ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞു തോട്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഫ്രണ്ടിൽ ആമ്പൽ നട്ടിട്ടുണ്ട്. ഇത് ആമ്പലാണ്. ഇതിനകത്ത് കുറച്ച് ഗപ്പീനെയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പ്ലാസ്റ്റിക് ബേസിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിൽ മണ്ണും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ആമ്പൽ ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. ഇപ്പം ഈ ആമ്പലിൽ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ 2 ഗപ്പീനെ കൊണ്ടിട്ടതാണ്. ഇപ്പോൾ ഒത്തിരി ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ കൊതുകിന്റെ മറ്റേ കുഞ്ഞു കൂത്താടിയില്ലേ, അതിനെയൊക്കെ പിടിച്ച് ആ ഫുഡാണ് കേട്ടോ അതിന് കൊടുക്കണേ. ഇത് ഓർക്കിഡ്, പല വെറൈറ്റി കളറിലുള്ള ഓർക്കിഡൊക്കെ നമുക്കുണ്ട്. ഇത് പലയിടത്തു നിന്നായിട്ട് പോകുമ്പോഴത്തേക്കും അമ്മ കളക്ട് ചെയ്തുകൊണ്ടൊക്കെ വന്ന് അങ്ങനെ നട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ പല വെറൈറ്റി ഓർക്കിഡ്സ്. ഇത് നമ്മുടെ ഒരു നല്ലൊരു റെഡ് റോസാണ് കേട്ടോ. ഇതൊരു കമ്പ് കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ അതിനകത്ത് ഇഷ്ടം മാതിരി പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ട് നല്ല വലിയ റോസാണ് കേട്ടോ. നല്ല റെഡ് കളറിലെ നല്ല വലിയ റോസ്. ഇത് വേറൊരു വെറൈറ്റി കളറ്, ഒരു റോസ് കളർ ഓർക്കിഡാണ് കേട്ടോ. ഇതെല്ലാം ഇപ്പൊ ചട്ടിയിലാണ് നിർത്തിയേക്കണേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങില്ലേ, അതാണ് കേട്ടോ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളാണ് ഈ നിൽക്കണേ. അപ്പം അതും കുറച്ച് സ്ഥലത്ത് അതും കൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ നമുക്കിവിടെ ആ കപ്പ പഴം, നല്ല ചുമന്ന പഴമില്ലേ, ചുമന്ന പഴം, അത് നമ്മളിതുവരെ തൈ കൊണ്ടുവച്ച് പിടിപ്പിച്ച് ഇപ്പോൾ അതിൻ്റെ കൊലയുണ്ടായതാണ് കേട്ടോ ഇത്. ഈ വീഡിയോ എല്ലാം നമ്മൾ രാവിലെയാണ് എടുത്തത്. അത് കാരണമാണ് ബാക്ക്ഗ്രൗണ്ടിലെ കിളികളുടെയൊക്കെ ഒച്ച. പിന്നെ അതേ സ്റ്റെയറിൽ പൊക്കത്താണ് ബാക്കി കൃഷിയൊക്കെ. ഇത് ആ കയറി പോകുന്ന വഴിക്ക് കട്ടർ വാഴ നട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അവസാനം എണ്ണ കാച്ചാനും മുടിയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് മുഖത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഇതെടുക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ചെന്തെങ്ങ്. ഇടയ്ക്ക് കരിക്കിൻ്റെ വെള്ളം കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെന്തെങ്ങുണ്ട്. അപ്പം നമ്മൾ പോയി ചെന്തെങ്ങിൻ്റെ കരിക്കിടുന്നു, വെള്ളം കുടിക്കുന്നു. അങ്ങനെ ദാ ഗൈസ്, നമ്മൾ ടെറസിലെത്തിയിരിക്കുന്നു. ടെറസിൽ ഓൾറെഡി നമ്മൾ ഈ ടെറസ് ഓൾറെഡി കാണിച്ചതാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താന്ന് പിന്നെ നോക്കാം. ഇതൊരു വെറൈറ്റി മുല്ലയാണ് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി ഇതളൊക്കെ ആയിട്ട് അടുക്കടുക്കായിട്ട് ഉള്ള ഒരു മുല്ല. നല്ല രസമാണ് കേട്ടോ അതിലെ പൂ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്താന്ന് മനസ്സിലായി, ഇത് ബീൻസ് ആണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസില്ലേ അത്. അപ്പോൾ അത് ഇതുപോലെ എവിടെ പോയപ്പോൾ അതിൻ്റെ ഇതുപോലത്തെ പച്ച ഗ്രീൻ പീസ് മേടിച്ചുകൊണ്ട് വന്ന് പാകിയിട്ട് അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ ഈ ഗ്രീൻ പീസ്. മുന്നേ ഇതില്ലായിരുന്നു, ഇതിപ്പോഴാ. പിന്നെ ഇത് കണ്ടില്ലേ തക്കാളി, ഇഷ്ടം മാതിരി തക്കാളി നമുക്ക് വന്ന് നിൽപ്പുണ്ട്. ചെടി മുഴുവൻ തക്കാളി, പച്ച തക്കാളിയും പഴുത്ത തക്കാളിയുമായിട്ട് നിറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ.
ഇത് പിന്നെ നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. ചാക്കിനകത്ത് ഇഞ്ചി നട്ടു വെച്ചേക്കുന്നതാണ്. ഇഷ്ടംമാതിരി ഇഞ്ചി നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചായക്കകത്തൊക്കെ ചതച്ചിടാനൊക്കെ ആയിട്ട് കറിക്കൊക്കെ ഇടാനായിട്ടുള്ള ഇഞ്ചി നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. പിന്നെ ഇത് കണ്ടില്ലേ വഴുതനം. വഴുതനം ഇഷ്ടംമാതിരി ഇതുപോലെ ഒരിടത്തുനിന്ന് ഇങ്ങനെ വിത്ത് മേടിച്ചുകൊണ്ട് വന്നിട്ടിട്ട് അത് കണ്ടിന്യൂസ് അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങ. ടെറസിലെ ചാക്കിലാണ് മുരിങ്ങ നട്ടേക്കണത്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള മുരിങ്ങയില ഇപ്പം ഇതിനകത്ത് കിട്ടും. ഈ ദോശക്കകത്തിടാനും കറിക്ക് ഒഴിച്ചു കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള മുരിങ്ങയില ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ നമ്മുടെ വെറൈറ്റി റോസുകളാണ് കേട്ടോ. പല കളറിലെ റോസ് ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ വരുന്നത് ചീര വിത്തിട്ടിട്ട് ചീരയുടെ തൈ പിടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി ഒന്ന് വലുതായിട്ട് നമ്മൾ വേറെ ചാക്കിലിട്ടൊക്കെ മാറ്റി നടും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചുമന്ന കളറ് വെണ്ട. വെണ്ടയുടെ തന്നെ രണ്ട് കളറുണ്ട് കേട്ടോ, റെഡും ഗ്രീനും ഉണ്ട്. അപ്പം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് കളർ വെണ്ടയാണേ. ഇവിടെ ഇപ്പോൾ രണ്ട് സെക്ഷൻ ആയിട്ടൊന്നുമല്ല കേട്ടോ, ഈ പൂക്കളും വെജിറ്റബിൾസും ഒക്കെ കലർത്തി ഇടകലർത്തിയാണ് നിൽക്കണത്. അപ്പം അതാണ് കേട്ടോ മാറി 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 വരുന്നത്. നേരത്തെ കാണാൻ ഇത് പിന്നെ പച്ചമുളക്, ഇത് നമ്മുടെ കോളിഫ്ലവർ. അന്ന് ഞാൻ കാണിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് രണ്ട് കോളിഫ്ലവർ ഉണ്ടായിരുന്നില്ലേ. അപ്പം ആ കോളിഫ്ലവർ നമ്മൾ എടുത്തിട്ട് അതിനകത്തുനിന്ന് തൈ എടുത്ത് മാറ്റി നട്ടിട്ട് വേറെ എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊരു നമ്മൾ സാധാരണ പുറത്തുനിന്ന് മേടിച്ചിട്ടല്ലേ കോളിഫ്ലവർ ഉപയോഗിച്ച് ചെയ്യണേ, ഇത് അതിനകത്തുനിന്ന് വരുന്ന തൈ തന്നെ എടുത്ത് മാറ്റി മാറ്റി നട്ടിട്ട് വേറെ പൊടിപ്പിച്ചെടുക്കുക ചെയ്തത്.
ഇത് പിന്നെ അറിയില്ല, മാങ്ങാച്ചെടി. മാങ്ങാച്ചെടി എന്ന് തന്നെയല്ലേ പറയണേ? ഇവിടെ മാങ്ങാച്ചെടി എന്നാണ് കേട്ടോ പറയണേ. നിങ്ങളുടെ അവിടെ ഇതിന് വേറെ വല്ല പേരും പറയോ? മാങ്ങ. വെള്ളക്കാന്താരി ഉണ്ട് കേട്ടോ. വെള്ളക്കാന്താരി ഉണ്ട്, പച്ചക്കാന്താരി ഉണ്ട്, പിന്നെ മറ്റേ വയലറ്റ് മുളക് അതും ഉണ്ട് കേട്ടോ. ഇതടുത്തത് ദാ ടെറസിൽ പേര. ദേ ബക്കറ്റിനകത്ത് മണ്ണും വളമൊക്കെ ചെയ്തിട്ട് പേര. ദാ ഇത്രയും ഹൈറ്റിന് വന്നു. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും താഴോട്ട് വരും. എന്നെക്കാൾ ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പച്ചമുളക്, ഉണ്ട പച്ചമുളക് ഇല്ലേ, അതാണ് ഇത് കേട്ടോ. ഒടങ്കല്ലി, നല്ല എരിവുള്ള മുളകില്ലേ നമ്മുടെ മീനിലൊക്കെ ഇടുന്നത്, ആ മുളകാണേ ഇത്. ഇത് മുള്ളൻ വെള്ളരി. ഇത് കുഞ്ഞാണ് കേട്ടോ, ഇനി വലുതാനുണ്ട്.
ഇത് പിന്നെ അറിയാലോ നമ്മുടെ ബോൾസം. ബോൾസം അത് ഒത്തിരി വിത്ത് പൊട്ടി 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 ഇഷ്ടംമാതിരി കളറിൽ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അത് ഇഷ്ടംമാതിരി ഉണ്ട്. ഇത് മൊത്തം അതാ പല കളറിലെ ബോൾസം. പിന്നെ ഇനിയുള്ളത് ഇതും റോസ് തന്നെയാണ്. ഇത് നമ്മുടെ നോർമൽ റോസ്.
പിന്നെ കുറേ കളറിൻ്റെ റോസ് ഇരിപ്പുണ്ട് കേട്ടോ. ഈ കളറ്, പിന്നെ വൈറ്റ്, അങ്ങനെ കുറേ റോസ് വെറൈറ്റീസ് നട്ടു വെച്ചിട്ടുണ്ട്. രാവിലെയാണ് കേട്ടോ, അത് കാരണം ഇതെല്ലാം നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ. നല്ല രാവിലെ ഒരു 7 മണി 8 മണി ടൈമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇതെല്ലാം നല്ല ഫ്രഷ് ആയിട്ടുണ്ട് ഇരിക്കുന്നുണ്ട്. തലേദിവസം മഴയുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇതൊരു വെറൈറ്റി കുഞ്ഞ് റെഡ് റോസ് ആണ് കേട്ടോ. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്, നല്ല രസമാണ് കുഞ്ഞ് റെഡ് റോസ്. ഇത് പിന്നെ സീനിയ, പല കളറിലെ സീനിയ ഉണ്ട് കേട്ടോ. ഇത് റെഡ് ഉണ്ട്, പിന്നെ റോസ് ഉണ്ട്, അങ്ങനെ 2-3 കളറിൻ്റെ സീനിയ ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മളത് വീണ്ടും പൂവിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞ് പച്ചക്കറിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് കോവലാണ് കേട്ടോ. കോവലിൻ്റെ സീസൺ കഴിഞ്ഞത് കാരണം അധികം ഇല്ല, ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. സീസൺ ആകുമ്പോൾ ഇഷ്ടം മാതിരി കോവക്ക കിട്ടും. ഡെയിലി ഒരു പാത്രം നിറയെ കോവക്ക നമുക്ക് കിട്ടും കേട്ടോ. അപ്പം മൊത്തം കോവലിൻ്റെ കറിയാവും. ഇതെല്ലാം ഇത് നേരത്തെ നമ്മൾ കണ്ട പോലെ ചുമന്ന വെണ്ട. ഇവിടെ നാട്ടിലാകുമ്പോൾ രാവിലെ മരത്തിലൊക്കെ ഇഷ്ടം മാതിരി കിളികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒച്ചയാണ് കേട്ടോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കണേ. രാവിലെയും കൂടെ അല്ലേ. നിങ്ങളിപ്പോൾ ഇതെന്താന്ന് സൂക്ഷിച്ചു നോക്കുമായിരിക്കും അല്ലേ. ഇത് നമ്മുടെ വയലറ്റ് കാന്താരി, ഉണ്ട വയലറ്റ് കാന്താരി ഇല്ലേ, അതാണ് കേട്ടോ. അത് ഒന്ന് രണ്ടെണ്ണം പിടിച്ചപ്പോണ്ട്. അപ്പം അത് തന്നെ ഇങ്ങനെ കുറച്ചു നേരം ക്യാമറ വെച്ചോണ്ടിരുന്നത് അതിൽ. ഇത് പിന്നെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഇത് നമ്മുടെ കറുത്ത പൊന്ന് കുരുമുളക്, പച്ച കുരുമുളക് ചെടിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് ഫ്രൂട്ട്സിന്റെ സെക്ഷനിലോട്ട് പോവാം. ഇത് സപ്പോട്ട, നമ്മുടെ സപ്പോർട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഇഷ്ടംമാതിരി സപ്പോർട്ട് വരും. കുഞ്ഞു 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 സപ്പോർട്ടാണ്, വലിയ സപ്പോർട്ടല്ല, കുഞ്ഞു സപ്പോർട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇനി കാണാൻ പോകുന്ന ആള് സ്പെഷ്യലാണ് കേട്ടോ. ഇവള് പിന്നെ നമ്മുടെ വീട്ടിലൊരു വീട്ടുകാരിയാണ് കേട്ടോ. ഇതിപ്പോ നമ്മുടെ അല്ല, നമ്മുടെ അടുത്ത വീട്ടിലൊരു ചേട്ടന്റെ പശുവാണ്. നമ്മുടെ വീട്ടിലെ ഇപ്പൊ അല്ല, മുന്നേ ഉണ്ടായിരുന്നു. ഇനി അടുത്തത് ദേ ജാതിക്ക, ജാതിക്ക തോട്ടത്തിലേക്ക് കയറിയേക്കണേ. രണ്ട് ജാതി മരമുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടം മാതിരി ജാതിക്ക കിട്ടും. നമ്മൾ ഈ ജാതിക്ക അച്ചാറിടും കേട്ടോ. ഇത് ആ ജാതിയുടെ പൂവാണ് കേട്ടോ. ഇപ്പൊ ഇത്തവണ വീട്ടിൽ പോയപ്പോ ഒരു പുതിയൊരു അറിവ് കിട്ടി. ഈ ജാതിക്കയുടെ പൂവ് ഉണക്കി നമുക്ക് മരുന്നിനൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിനു വേണ്ടി ഉണക്കി നമ്മൾ മരുന്നിന്റെ മറ്റേ മരുന്ന് ശാലയില്ലേ, അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റും. ഇതുപോലെ പൂ ഇങ്ങനെ ഉണക്കിയിട്ട് നമുക്കങ്ങനെ കൊണ്ടുപോകാം. അപ്പം നമ്മൾ താഴെ പൊഴിഞ്ഞു വീഴുന്ന പൂവൊക്കെ പറക്കി വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവര് മരുന്നിന്റെ കടയില്ലേ, മരുന്ന് കടയിൽ എടുക്കും.
പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നെയും റോസിൻ്റെ അടുത്ത് റോസ്, റെഡ് റോസ്, ഇനി അടുത്തൊരു വൈറ്റ് റോസ്. ഇതിനൊന്നും നമ്മൾ വേറെ വളമൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പച്ചക്കറിയുടെ വേസ്റ്റില്ലേ, പച്ചക്കറി വേസ്റ്റ്, പിന്നെ ചാണകം, പശുവിൻ്റെ ചാണകം, അങ്ങനെയുള്ള വളം അതൊക്കെ ഇടാറുള്ളൂ കേട്ടോ. വേറെ അല്ലാതെ പുറത്തുനിന്ന് കെമിക്കൽ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ നാച്ചുറൽ നമ്മുടെ വീട്ടിലെ തന്നെ വളങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെടിക്കൊക്കെ ഇടുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ റോസും, ഇത് വേറൊരു കളർ റോസ്, ഓറഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. ഓറഞ്ചോ റോസ് കളർ എങ്ങാണ്ടാണ്. ഇത് പിന്നെ 10 മണി എന്നൊക്കെ പറഞ്ഞ പോയില്ലേ, അതാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ രാവിലെ ആയത് കാരണം ഇതെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് നല്ല രീതിക്ക് വിരിഞ്ഞ പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടില്ലേ. രാവിലെ ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന കാരണം എല്ലാം കാണാൻ ഒരു ഫ്രഷ് ലുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ നല്ലൊരു ഹാർഡ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണ പോലെ തന്നെ ഈ ചെടികളെയും പൂക്കളെയൊക്കെ സംരക്ഷിക്കണമെന്ന് പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയിൽ നമുക്കിങ്ങനെ കാണാനുള്ള അവസരം തന്നെ നമുക്ക് കിട്ടിയത് തന്നെ. പിന്നെ ഒരു കാര്യം കാണിക്കാൻ പറ്റുമോ, ഇത് നമ്മുടെ വിളവെടുത്ത് വെച്ചേക്കണ പച്ചക്കറിയാണ് കേട്ടോ. നമ്മൾ മേളിൽ പോകുന്നതിന് മുന്നേ ഇത് രാവിലെ പറിച്ചോണ്ട് വെച്ചതാണ്. ചീരയും വെണ്ടയും വഴുതനങ്ങയൊക്കെ. ഇതാ ഇത്രയും വഴുതനങ്ങയും വെണ്ടയും തക്കാളിയും പയറും ഒക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുകയാണ് കേട്ടോ. അപ്പം അത് നമ്മൾ പോകുന്നതിന് മുന്നേ അമ്മ പറിച്ചു കഴിഞ്ഞു. അത് കാരണം നമുക്കത് അപ്പം ലൈവായിട്ട് കാണിക്കാൻ പറ്റില്ല. തിരിച്ചിറങ്ങി വന്നിട്ടാണ് ഇത് നമ്മൾ എടുത്തത് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ വെറ്റിലാണ് കേട്ടോ. നമ്മുടെ പൂജയ്ക്കും ആവശ്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് വെറ്റില നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മളെടുക്കും, വേറെ മേടിക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. വെറ്റില ഇഷ്ടം മാതിരി നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞ് ഗാർഡൻ വീഡിയോ. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
Thanks for watching, dears.